മാന്യ പ്രേക്ഷകർക്ക് മണിമലാസ് ടിവിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് disappointment, hopelessness എന്നൊക്കെ പറയുന്ന നിരാശയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. നിരാശയെക്കുറിച്ച് മനസ്സിലാക്കേണ്ട സമയം സമൂഹത്തിൽ വല്ലാതെ അതിക്രമിച്ചു പോയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിരാശ കാരണം ജീവിതത്തിൽ നിന്ന് ഒളിച്ചോട്ടം നടത്തുന്ന ആളുകൾ, അതുപോലെ തന്നെ ജീവിതത്തിലേക്ക് ചുരുങ്ങി ചുരുങ്ങി വ്യക്തി ജീവിതത്തിലേക്ക് ചുരുങ്ങിപ്പോകുന്ന ആളുകൾ, ജീവിതം നശിപ്പിച്ച് കളയണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, ഇങ്ങനെ വ്യത്യസ്തങ്ങളായ തുറകളിലുള്ള ആളുകളാണ് നിരാശ പൂണ്ട ജീവിതം നയിച്ച് മുന്നോട്ട് പോകുന്നത്. സത്യത്തിൽ ഇത്തരം ആളുകൾക്കുണ്ടാകാവുന്ന നിരാശയുടെ കാരണം എന്താണ്? അവർ എന്തുകൊണ്ടാണ് ഇത്തരം നിരാശകളിലേക്ക് എത്തിപ്പെടുന്നത്? അതിന് വല്ല പ്രതിവിധിയുണ്ടോ എന്നൊക്കെയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണം അമർത്തി വെച്ചേക്കണം. ബെല്ലടിച്ചാൽ ഈ അപ്ഡേഷൻ നിങ്ങളെ തേടിയെത്തുന്നതാണ്. കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യണം. കാരണം അവർക്ക് ലഭിക്കട്ടെ, നിങ്ങൾക്ക് ലഭിച്ച ഈ അറിവുകൾ അവർക്ക് ലഭിക്കുന്നതിന് അത് കാരണമാകും. അതുപോലെ തന്നെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങൾക്കാവശ്യമുള്ള ആവശ്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ നടത്തുന്നതിന് വേണ്ടി ഇതിന് താഴെ കാണുന്ന കമൻറ്റ് ബോക്സുകൾ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതുമാണ്. ഒട്ടും സമയം കളയാതെ നമുക്ക് ഇന്നത്തെ നിരാശ എന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് പ്രവേശിക്കാം. ഈ അടുത്ത് ഒരു NSS ക്യാമ്പിൽ +1 വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുക്കാൻ പോകേണ്ടി വന്ന ഒരു സന്ദർഭത്തിലാണ് ഇത്തരമൊരു വിഷയത്തെക്കുറിച്ച് ഞാൻ ആലോചിക്കുന്നത്. ക്ലാസ് കഴിഞ്ഞ ഉടനെ 3-4 വിദ്യാർത്ഥികൾ എൻ്റെ അടുത്തേക്ക് വരികയും പുറത്തു വന്നിട്ട് സർ 5 മിനിറ്റ് സംസാരിക്കാൻ സമയം തരുമോ എന്ന് ചോദിച്ച് അവരെൻ്റെ അടുത്ത് വട്ടം കൂടി നിന്നു. ഉടനെ തന്നെ ഞാൻ അവരെ ചേർത്ത് പിടിച്ച് അവരുടെ തോളിൽ കൈവച്ചിട്ട് അവരെ കോർത്തിണക്കി ഒന്നിച്ചു നിർത്തി ഒരു വട്ടം ചേർന്ന് നിന്ന് അവരോട് ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എന്നോട് സംസാരിക്കാം, കാരണം ഞാൻ നിങ്ങളോടൊപ്പമുള്ള നിങ്ങളുടെ കളിക്കൂട്ടുകാരനായി കണ്ടാൽ മതി എന്നൊക്കെ പറഞ്ഞപ്പോൾ അവരോരോരുത്തർ ഓരോ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. അതിൽ ഒരാൾ പറഞ്ഞത് അവൻ്റെ പ്രേമം പൊട്ടിപ്പോയതിൻ്റെ നിരാശയെക്കുറിച്ചായിരുന്നു അവൻ്റെ വാചാലത മുഴുവനും. ജീവിതത്തിൽ വളരെ സ്വപ്നങ്ങളോടുകൂടെ പൂക്കൾ കൊടുത്ത്, അതുപോലെ തന്നെ പ്രതീക്ഷകൾ കൊടുത്ത്, കണ്ണിറുക്കലുകൾ കൊടുത്ത് അവൻ സ്നേഹിച്ച് വളർത്തിക്കൊണ്ടുവന്ന അവൻ്റെ പ്രേമം പൊട്ടിപ്പോയതിൻ്റെ നിരാശയായിരുന്നു അവൻ്റെ ജീവിതത്തിൽ മുഴുവനും. മറ്റൊരു ചങ്ങാതിയോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത് മാതാപിതാക്കളുടെ നിരന്തരം ഉപദേശം കാരണം അത് ജീവിതത്തിൽ അവനിക്കുണ്ടാകുന്ന ഇറിറ്റേഷനെ കുറിച്ചായിരുന്നു അവൻ്റെ പരാതി മുഴുവനും. ഉറക്കം പോലും ഇല്ലാതാക്കി കളയുന്ന നിരാശയിലേക്ക് എത്തിപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതിനെന്താണ് പ്രതിവിധി എന്നായിരുന്നു മറ്റൊരുവൻ്റെ ചോദ്യം. അതിൽ മൂന്നാമത്തെ ഒരാൾ കൂടെ ഉണ്ടായിരുന്നു. അവൻ്റെ നിരാശ എന്ന് പറയുന്നത് അവൻ കുറച്ച് കാണാൻ കറുത്ത നിറമുള്ള അതുപോലെ തന്നെ സംസാരത്തിൽ ചെറിയ വിക്കുള്ള ഒരാളായിരുന്നു.
അവൻ പറയുന്നത്, അവൻ ഒരു ഗ്രൂപ്പിൽ ചേർന്ന് നിന്നാൽ ആ ഗ്രൂപ്പിലുള്ള ആളുകൾ മുഴുവനും അവനെ കളിയാക്കുകയും പരിഹസിക്കുകയും ചെയ്യുക, നിറത്തെ സംബന്ധിച്ച് പറയുക, ഇങ്ങനെ വ്യത്യസ്തമായ രൂപത്തിൽ അവനെതിരെ തിരിയുന്നത് കൊണ്ട് അവന് വല്ലാത്ത നിരാശാബോധം തോന്നുകയും ആ നിരാശ കാരണം അവൻ ജീവിതത്തിൽ നിന്ന് പിന്നോട്ട് വരികയും ചെയ്യുന്നു എന്നായിരുന്നു അവരുടെ പരാതി. ഇങ്ങനെ 3-4 ആളുകൾ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ എൻ്റെ മുന്നിൽ അവതരിപ്പിച്ചപ്പോൾ ഞാൻ അവരോട് ചോദിച്ച ആദ്യത്തെ ചോദ്യം, നിങ്ങളെങ്ങനെ ഒരു ഗ്രൂപ്പായി എന്നാണ്. നിരാശാ ഗ്രൂപ്പാണല്ലോ ഇത്, എങ്ങനെ ഒരു ഗ്രൂപ്പായി എന്ന് ചോദിച്ചപ്പോൾ വ്യത്യസ്തങ്ങളായ സന്ദർഭങ്ങളിലും സമയങ്ങളിലും പീഡികക്കോനായിൽ നിന്ന്, അതുപോലെ തന്നെ സ്കൂൾ വരാന്തകളിൽ നിന്ന്, അതുപോലെ തന്നെ കൂട്ടുകാർ ഒരുമിച്ചിരിക്കുന്ന കളിസ്ഥലങ്ങളിൽ നിന്നൊക്കെ സംസാരിച്ച് സംസാരിച്ച് എല്ലാവരുടെയും ഏകദേശം സബ്ജക്റ്റ് ഒന്നാണെന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ സംഗമിച്ച് ഇതിനെ എങ്ങനെ ഇതിൽ നിന്ന് മുക്തരാവാമെന്നതിനെക്കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഇത്തരം നിരാശയെക്കുറിച്ചൊരു ക്ലാസ് കേട്ടത് എന്നായിരുന്നു ഒന്നാമത്തത്. നോക്കൂ പ്രിയപ്പെട്ടവരെ, എത്ര വേദനാജനകമാണ് ടീനേജിൽ നിൽക്കുന്ന വിദ്യാർത്ഥികളുടെ മനസ്സിൻ്റെ ഉള്ളിലെ വേദനകളെക്കുറിച്ചാണ് അവർ പറയുന്നത്. ഒരുപക്ഷെ അവരാലോചിക്കുന്നതിനേക്കാൾ അപ്പുറമുള്ള കാര്യങ്ങളിലുള്ള നിരാശകളാണ് ഉണ്ടായിരിക്കുന്നത്. എങ്കിൽ പോലും അവരുടെ വ്യക്തി ജീവിതത്തെ അത് ബാധിക്കുന്നു എന്നാണ്. ഇത് ടീനേജിൻ്റെ കാര്യം മാത്രമാണ് ഞാൻ പറഞ്ഞു വെച്ചത്. എന്നാൽ 4ാം ക്ലാസ് മുതൽ, അഥവാ 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ മുതൽ 6-7 വയസ്സ് മുതലുള്ള 12 വയസ്സ് വരെയുള്ള കുട്ടികളും ഇതേപോലെ തന്നെ വ്യത്യസ്ത രൂപങ്ങളിലുള്ള നിരാശാബോധം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിരാശാബോധം എന്ന് പറയുന്നത്, കുട്ടികൾ അവരുടെ ചെറിയ പ്രായത്തിൽ മാതാപിതാക്കളിൽ നിന്ന് ഏൽക്കേണ്ടി വരുന്ന ചില പ്രഹസനങ്ങളും പരിഹാസങ്ങളും അവരെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട് എന്നത് സത്യമാണ്. അതേപോലെ തന്നെ കുട്ടികൾ വല്ലതും ചോദിക്കുമ്പോൾ അതിന് നേരെ വിപരീതമായി മാതാപിതാക്കൾ സംസാരിക്കുന്നത് കാരണം അതിലും അവർക്ക് ഉത്കണ്ഠയും അതുപോലെ തന്നെ അതുപോലെയുള്ള നിരാശയും ഉണ്ടാകുന്നത്, അവർ ജീവിതത്തിൽ മറ്റു മാർഗങ്ങൾ തേടിപ്പോകുന്നു എന്നത് വളരെ യാഥാർത്ഥ്യമായി നമ്മുടെ മുമ്പിലുണ്ട്. ഇനി മറ്റൊരു വിഭാഗമാണ് ഇന്നത്തെ കാലത്തെ പുതിയ കാലത്തെ യുവതീ യുവാക്കളുടെ അവസ്ഥ. വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്ന ഇവരെ സംബന്ധിച്ചിടത്തോളം പുതിയ പ്രതീക്ഷകളും സ്വപ്നങ്ങളും സങ്കല്പങ്ങളുമായി ഇവർ വൈവാഹിക ജീവിതത്തിലേക്ക് കടക്കുകയും മുമ്പ് കണ്ടിരുന്ന സ്വപ്നങ്ങളിൽ 5% പോലും യാഥാർത്ഥ്യമല്ലെന്ന് തിരിച്ചറിവുണ്ടാവുകയും ആ യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെടുന്നതിന് പകരം അടിച്ചു പിരിഞ്ഞ് വൈവാഹിക ബന്ധം പോലും ഇല്ലാതാക്കി കളയുന്ന, മുറിച്ചു കളയുന്ന ഒരു യാഥാർത്ഥ്യം, നിരാശാജനകമായൊരു യാഥാർത്ഥ്യം നമ്മുടെ സമൂഹത്തിൽ സുലഭമായി ഇന്ന് കാണാനുണ്ട്. ഇതിന് എന്താണ് പ്രതിവിധി എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ആലോചിക്കുന്നത്. 10 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള ആളുകളുടെ കാര്യത്തിലും ഇതേ സംഭവം തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നിരാശാജനകമായ ചില പ്രയാസങ്ങൾ ഇത്തരം പ്രായത്തിലുള്ള ആളുകളെ പിടികൂടിയിരിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അത് വലിയ അപകടങ്ങളിലേക്ക് എത്തിപ്പെടുത്തുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യവുമാണ്. അതേപോലെ തന്നെ വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ കാരണം വീടുകളിൽ കഴിഞ്ഞുകൂടുന്ന പ്രിയപ്പെട്ട നമ്മുടെ മാതാപിതാക്കൾക്കും ഇതേപോലെയുള്ള പ്രയാസങ്ങളുണ്ട് എന്നത് സത്യമാണ്. അഥവാ അവരുടെ മനസ്സിൻ്റെ ഉള്ളിലെ നിരാശയെക്കുറിച്ച് അന്വേഷിക്കുമ്പോഴാണ് സത്യത്തിൽ ഏറ്റവും വേദന തോന്നുന്നത്. കാരണം ജീവിതത്തിൻ്റെ നിർബന്ധമായ സാഹചര്യങ്ങൾ മുഴുവനും തങ്ങളുടെ മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് വേദനകൾ സഹിച്ച അവർ പ്രായത്തിൻ്റെ ആധിക്യത്താൽ അവസാന ഘട്ടങ്ങളിൽ വിശ്രമ ജീവിതം നയിക്കുന്ന സന്ദർഭങ്ങളിൽ അവർക്ക് വേദനിക്കേണ്ടി വരുന്നു, നിരാശപ്പെടേണ്ടി വരുന്നു എന്ന് പറയുന്നത് വളരെ സങ്കടകരമായൊരവസ്ഥയാണ്. ഇതിനെക്കുറിച്ചും വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരായ ആളുകൾക്കിടയിലും വലിയ രീതിയിലുള്ള നിരാശാബോധം നമുക്കിന്ന് കാണാൻ കഴിയുന്നുണ്ട്. പ്രത്യേകിച്ച് അധ്യാപകർ, അതുപോലെ തന്നെ ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ്, അതുപോലെ തന്നെ പൊതുസമൂഹത്തിൽ വർക്ക് ചെയ്യുന്ന നിരവധി ആളുകളെക്കുറിച്ച് നമുക്കിത് കാണാൻ കഴിയുന്നുണ്ട്. അഥവാ അധ്യാപകർക്കിടയിൽ വ്യത്യസ്തങ്ങളായ ഈഗോ കോംപ്ലക്സ് വർക്കൗട്ട് ആവുകയും അതിനെതിരിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നതിൻ്റെ പേരിൽ ഒറ്റപ്പെട്ട് നിരാശ അനുഭവിക്കുന്ന ആളുകൾ ഇന്ന് സമൂഹത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇത് ഒറ്റപ്പെട്ട സംഭവം മാത്രമല്ല. ഒരു പ്രധാന അധ്യാപകന്റെ പ്രവർത്തനങ്ങൾ മൂലം അല്ലെങ്കിൽ സംസാരം മൂലം കഷ്ടത അനുഭവിക്കുന്ന നിരവധി ടീച്ചേഴ്സിനെ നമുക്ക് കാണുന്നു. അവരും നിരാശാജനകമായ അല്ലെങ്കിൽ ഒരു പ്രത്യേകതരം disappointment അവരുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഇതേപോലെ തന്നെ ഡോക്ടർമാരോട് സംസാരിക്കുമ്പോഴും ഇത്തരം അവസ്ഥകൾ കാണുന്നുണ്ട്. ഒന്നുകിൽ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന്, അതല്ലെങ്കിൽ രോഗിയുടെ ഭാഗത്ത് നിന്ന്, അങ്ങനെയുള്ള ഏതെങ്കിലും പ്രയാസ സന്ദർഭങ്ങളിൽ സംസാരങ്ങൾ ഉണ്ടാകുമ്പോൾ വളരെ നിരാശാജനകമായ അവസ്ഥകൾ ഉണ്ടാവുകയും ലീവെടുത്ത് ജീവിതത്തിൽ നിന്ന് ഒളിച്ചോട്ടം നടത്തുകയും ചെയ്ത ഡോക്ടേഴ്സിനെ കുറിച്ച് എനിക്ക് നേരിട്ട് പരിചയമുള്ള ചില ഡോക്ടേഴ്സൊക്കെ ഇത്തരം സന്ദർഭങ്ങളിൽ അവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കുകയുണ്ടായി. ചുരുക്കത്തിൽ നിരാശ ഇല്ലാത്ത ഒരാളും സമൂഹത്തിൽ ജീവിക്കുന്നില്ല എന്നാണ്. എത്ര വലിയ നിരാശകൾ തലയുടെ മുകളിൽ ചുമന്നു വെച്ചിട്ടാണ് ഇവർ ജീവിതത്തിൽ ചിരിച്ചു നടക്കുന്നത് എന്ന് കാണുമ്പോഴാണ് നമുക്കും നമ്മുടെ ഉള്ളിലെ നിരാശകളെക്കുറിച്ച് ആലോചിക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, നിങ്ങളോട് വളരെ സ്നേഹത്തോടു കൂടെ സൂചിപ്പിക്കാനുള്ളത്, നിരാശ എന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ ഭാഗമാക്കി നമ്മൾ നടന്നു പോവുകയാണെങ്കിൽ, നിരാശയാണ് നമ്മുടെ ജീവിതത്തെ നയിച്ചു കൊണ്ടുപോകുന്നത് എങ്കിൽ ഒരു കാരണവശാലും നമുക്ക് രക്ഷപ്പെടാൻ സാധ്യമല്ല. കാരണം നിരാശപ്പെട്ട് ജീവിതം നശിപ്പിച്ചു കളയേണ്ട പാവകളല്ല നമ്മളെന്ന തിരിച്ചറിവാണ് ഒന്നാമതായും രണ്ടാമതായും മൂന്നാമതായും നമ്മുടെ ഉള്ളിൽ കയറേണ്ടത്. നിരാശകൾ ഉണ്ടാവാനുള്ള കാരണങ്ങളെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കുമ്പോഴാണ് വളരെ രസകരമായ ചില കാരണങ്ങളെക്കുറിച്ച് നമുക്ക് പിടികിട്ടുന്നത്. പല സാഹചര്യങ്ങളിലും വ്യത്യസ്തമായ ജീവിത വ്യവഹാരങ്ങളിലും ഏർപ്പെടുന്നത് കൊണ്ടാണ് ഒന്നാമതായി ഇത്തരം ചിന്തകൾ നമ്മുടെ തലയിലേക്ക് കയറിപ്പോവുകയും ഇത് നിരാശയ്ക്ക് വകവെക്കുകയും ചെയ്യുന്നത്. അതിലൊന്നാമത്തെ കാരണം, നമുക്ക് അർഹമല്ലാത്ത, നമുക്ക് യോജിക്കാത്ത ചില മേഖലകളെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കുകയും അത് ലഭിക്കാതിരിക്കുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് സങ്കടപ്പെടുകയും അതിൽ നിരാശരാവുകയും ചെയ്യുന്ന നിരവധി ആളുകളെക്കുറിച്ച് നമുക്കിന്ന് സമൂഹത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നിരന്തരം സംസാരത്തിൻ്റെ ഭാഗമായി വെറുതെ ആളുകൾക്കിടയിൽ കയറിയിരുന്ന് സംസാരിച്ച് സംസാരിച്ച് കേൾവിക്ക് സമയം, മറ്റുള്ളവരെ കേൾക്കാനുള്ള സമയം കണ്ടെത്താതെ നിരന്തരം സംസാരിക്കുന്നതിൻ്റെ ഭാഗമായി ആരുടെയെങ്കിലും ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതികരണം ഉണ്ടാവുമ്പോഴേക്കും സഹിക്കാതെ നിരാശപ്പെട്ട് ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുന്ന മിക്ക ആളുകളും ഉണ്ടാവാം. ഇതൊക്കെ നമ്മൾ സ്വമേധയാ സൃഷ്ടിച്ചെടുക്കുന്ന സാഹചര്യങ്ങളാണെന്നുള്ള ബോധം നമുക്കുണ്ടായാൽ അത് ഏറ്റവും സന്തോഷകരമാവുകയും ചെയ്യും.
നിരാശയ്ക്ക് കാരണമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിഷയമാണ് അകാരണമായ ചിന്തകൾ കൊണ്ട് നമ്മുടെ ഉള്ളിനെയും മനസ്സിനെയും അതുപോലെ തന്നെ ബോധമണ്ഡലത്തെയും വേദനിപ്പിക്കുക എന്ന് പറയുന്നത്. അതായത് മറ്റൊരാളുടെ പ്രശ്നത്തെ തലയിൽ ഏറ്റെടുത്തതിൻ്റെ പേരിൽ ആ പ്രശ്നം കൊണ്ട് നമ്മുടെ ചിന്തകൾക്ക് തീപിടിക്കുകയും നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നടത്തേണ്ട പ്രവർത്തനങ്ങൾ പോലും താറുമാറായി പോവുകയും ചെയ്യുന്ന നിരവധി ആളുകളെക്കുറിച്ച് നമുക്ക് സമൂഹത്തിൽ കാണാൻ കഴിയുന്നു. ഉദാഹരണത്തിന് ഒരു കച്ചവട സ്ഥാപനം നടത്തുന്നയാളാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരാളുടെ ഷോർട്ട് സംഭവിക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ചുള്ള ചിന്തകൾ കാരണം അന്ന് അയാളുടെ ഉറക്കവും അതുപോലെ തന്നെയുള്ള ആക്ടിവിറ്റീസും നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥാവിശേഷം ഉണ്ടാകുന്നുണ്ട്. ഇതൊക്കെയും വരുത്തി വെക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നിസാരമായ കാര്യങ്ങളെക്കുറിച്ച് ഉറക്ക സമയത്ത് പോലും ആലോചിച്ചിട്ട് ആ ഉറങ്ങേണ്ട സമയത്ത് പോലും ചിന്തകളിൽ ഇത്തരം നിരാശാബോധം കുടികൊള്ളുകയും ആ നിരാശാബോധം അവൻ്റെ ഉറക്കിനെയും അതുപോലെ തന്നെ ജീവിതത്തിൻ്റെ സന്തോഷത്തെയും കളഞ്ഞു കുളിക്കുകയും ചെയ്യുന്നു എന്നതുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് നമ്മൾ വാചാലമായി സംസാരിക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് നിരാശ വലിയൊരു പ്രതിസന്ധിയാണ് നമ്മുടെ ജീവിതത്തിൽ സമ്മാനിക്കുന്നത്. നിരാശ നമുക്കൊരിക്കലും ഒരു തരത്തിലുള്ള സന്തോഷവും നമുക്ക് പകരുന്നില്ല എന്ന യാഥാർത്ഥ്യ ബോധം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ തിരിച്ചറിയേണ്ടതുണ്ട്. ഏറെ പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് പറയുന്നത്, നിരാശ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയും നമ്മുടെ മസ്തിഷ്കത്തിലും അതുപോലെ തന്നെ ചിന്തകളിലും നിരാശ മാത്രമാണ് 24 hours കുടികൊള്ളുന്നത് എങ്കിൽ അവിടെ ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട് എന്നാണ്. അഥവാ ഈ നിരാശ നമുക്ക് സമ്മാനിക്കുന്ന ചില പ്രധാനപ്പെട്ട സമ്മാനങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ മുടി നരച്ചു പോകുന്നു എന്നതാണ്. മുടിക്ക് എത്രയും പെട്ടെന്ന് നരബാധിക്കുന്നുവോ അദ്ദേഹത്തിന് കൂടുതൽ നിരാശാബോധമുണ്ട് എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയുന്നു. അത് മുഖത്ത് ചുളിവുകൾ ധാരാളമായി സംഭവിക്കുന്നു എന്നതാണ് അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാരണം. അഥവാ ജീവിതത്തിൻ്റെ ചെറിയ പ്രായത്തിൽ തന്നെ മുഖത്ത് ചുളിവുകളും മറ്റും വന്ന് ഒരു പ്രായമായ ആളുടെ കോലത്തിലേക്ക് ആളുകൾ ചുരുങ്ങിപ്പോകുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നു എന്നതാണ് മറ്റൊരു കാരണം. മറ്റൊന്ന്, നിരാശ നമുക്ക് സമ്മാനിക്കുന്നത് ഒരു കാരണവശാലും ഇത്തരം നിരാശാബോധമുള്ള ആളുകളുടെ തല നേരെ നിൽക്കില്ല എന്നാണ്. തൻ്റെ ഇടത്തോടുകൂടെ നട്ടെല്ല് നിവർത്തി നിൽക്കാൻ ഇത്തരം ആളുകൾക്ക് കഴിയില്ല എന്നാണ്. മറിച്ച് എപ്പോഴും തല ഇങ്ങനെ കുനിഞ്ഞോ അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഗത്തേക്ക് ചിന്താനിമഗ്നനായിട്ടായിരിക്കും ഇദ്ദേഹത്തിൻ്റെ തല നിൽക്കുക എന്നതാണ്. അതേപോലെ തന്നെ സമൂഹത്തിനിടയിൽ എപ്പോഴും ഒറ്റപ്പെട്ട് നിൽക്കുന്നു എന്നതാണ് ഇത്തരം നിരാശാ രോഗികളെ കാത്തിരിക്കുന്നത് എന്നാണ്. കാരണം നിരാശനായി ഒരാൾ ടൗണിൽ ഇറങ്ങുമ്പോഴേക്കും അവനെക്കുറിച്ച് 100 ആളുകൾ അഭിപ്രായം പറഞ്ഞ് വീണ്ടും പതിന്മടങ്ങ് നിരാശകളുമായി തിരിച്ച് വീട്ടിലെത്തി ഒരു തുണ്ടം കയറിൽ തൂങ്ങിയാടുന്ന ഒരവസ്ഥ വരെ നമ്മുടെ സമൂഹത്തിൽ നമുക്ക് സുലഭമായി കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ അവൻ്റെ ശരീരത്തിൻ്റെ ഭാരം കുറഞ്ഞു പോവുകയും തടി കുറഞ്ഞു പോവുകയും ചെയ്യുന്നൊരവസ്ഥാവിശേഷം ഉണ്ടാവാറുണ്ട്. ഇത്തരം ആളുകൾക്ക് നിരന്തരം ജോലി ചെയ്യാനോ അവൻ്റെ ജോലിയിൽ ആത്മാർത്ഥത കാണിക്കാനോ കഴിയാതെ വരികയും അവസാനം വിഷാദ രോഗിയായി അതുപോലെ തന്നെ അൾഷിമേഴ്സ് പോലത്തെ മറവി പോലത്തെ രോഗങ്ങൾ ഉണ്ടാവുകയും വെറുതെ നിരാശപ്പെട്ടതിൻ്റെ പേരിൽ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു കൊടുക്കേണ്ട ഒരവസ്ഥയുണ്ടാവുകയും ചെയ്യുന്നു. ഞാൻ ഇതുവരെ പറഞ്ഞു വെച്ചത് ജീവിതത്തിൽ നിരാശ നമുക്ക് സമ്മാനിക്കുന്ന വ്യത്യസ്തങ്ങളായ സമ്മാനങ്ങളെക്കുറിച്ചാണ്. ഇതെൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ തിരിച്ചറിയാതെ പോകരുത്. അതുകൊണ്ട് ജീവിതത്തിൽ നിരാശപ്പെടാൻ വേണ്ടി മാത്രം സമയം കണ്ടെത്തുന്നവരോടാണ് ഈ ഉപദേശങ്ങൾ മുഴുവനും എന്ന് തിരിച്ചറിയണം. നമ്മൾ ആലോചിക്കുന്നത് പരിഹാരക്രിയകളെക്കുറിച്ചാണ്. നിരാശയിൽ നിന്ന് കരകയറി ജീവിതത്തിൽ സന്തോഷം ലഭിക്കാൻ നമ്മൾ ഏത് രൂപത്തിലുള്ള പ്രവൃത്തികളാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ആലോചിക്കുന്നത്. അന്ന് സുലഭമായി കമ്പോളങ്ങളിൽ ലഭ്യമാകുന്നത് ഇഷ്ടം പോലെ ഗുളികകളാണ്. ഒരു രൂപക്ക് പോലും ടെൻഷൻ അകറ്റാനുള്ള ഗുളികകളുണ്ട് എന്ന് പറയുമ്പോൾ എത്ര ആസൂത്രിതമായാണ് ഇതൊരു ബിസിനസ് ട്രിക്കാക്കി മാറ്റിക്കളയുന്നത് എന്നതിനെക്കുറിച്ച് എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾ മനസ്സിലാക്കാതെ പോകരുത്. അതുകൊണ്ട് ഏറ്റവും പ്രാധാന്യത്തോടു കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ജീവിതത്തെക്കാൾ വലിയതല്ല ഒന്നുമെന്ന തിരിച്ചറിവാണ് നമുക്കുണ്ടാവേണ്ടത്. എനിക്ക് കൃത്യമായ ആരോഗ്യത്തോടു കൂടെയുള്ള സന്തോഷത്തോടു കൂടെയുള്ള ഒരു ജീവിതമുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് നിരാശയുള്ളൂ എന്ന് തിരിച്ചറിയണം. അഥവാ എനിക്ക് കൃത്യമായ ആരോഗ്യവും അതുപോലെ തന്നെ സന്തോഷവും ജീവിതത്തിലുണ്ടെങ്കിൽ മാത്രമേ ഈ ജീവിതത്തിന് അർത്ഥമുള്ളൂ എന്നാണ് അർത്ഥം. ഇനി അതല്ല, ദുഃഖത്തോടുകൂടെ വ്യസനത്തോടുകൂടെ സങ്കടത്തോടുകൂടെ കഷ്ടപ്പാടോടുകൂടെ അത് മാത്രം ചിന്തിച്ച് അതിൽ മാത്രം ഇടപെട്ട് ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ നിരാശ നമ്മുടെ ജീവിതത്തിൽ നിന്ന് കൊഴിഞ്ഞു പോവില്ല എന്നാണ് ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ചുരുക്കം. അതുകൊണ്ട് പ്രിയപ്പെട്ട ശ്രോതാക്കളോട് ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, നമ്മുടെ ജീവിതത്തെക്കാൾ വലുതല്ല ഒന്നും. നമുക്ക് ജീവനുണ്ടെങ്കിലേ നിരാശയ്ക്ക് പ്രാധാന്യമുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എത്ര സന്തോഷമുണ്ടാകുന്നുവോ അത്രയും ദൂരത്തേക്ക് നിരാശ നമ്മെയും വിട്ടു പോകുമെന്നത് തിരിച്ചറിയുകയാണ് ഒന്നാമതായി ചെയ്യേണ്ടത്. പ്രാധാന്യമുള്ളത് വിദ്യാർത്ഥി സുഹൃത്തുക്കളോടാണ്. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾക്ക് പഠിക്കാനുള്ള സമയമാണിത്. നിങ്ങൾ പഠിച്ചു വളരേണ്ട, ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചു പഠിക്കേണ്ട സമയത്ത് നിങ്ങൾ വല്ല എടാകൂടങ്ങളിലും പെട്ടുപോയിട്ട് അവിടെ പോയി ചർച്ച നടത്തി, അല്ലെങ്കിൽ അവിടെ പോയി കളിയിൽപ്പെട്ട്, അവിടെ പോയി ഏതെങ്കിലും കാര്യങ്ങളിൽ പെട്ടിട്ട് നിരാശാജനകമായ ജീവിതം നയിക്കാൻ നിങ്ങൾ മെനക്കെടരുത് എന്നാണ് ഒന്നാമതായി വിദ്യാർത്ഥികളോട് സൂചിപ്പിക്കാനുള്ളത്. മറ്റൊന്ന് ടീനേജുകാരോട് പറയാനുള്ളത്, നിങ്ങളുടെ ജീവിതത്തിൻ്റെ നിർണായകമായ ജീവിത പാഠത്തിൻ്റെ ഏറ്റവും സുവർണ കാലഘട്ടമാണ് ടീനേജ്. 13 വയസ്സ് മുതൽ 19 വയസ്സ് വരെയുള്ള സമയങ്ങളിലാണ് ടീനേജിനെ നമ്മൾ രൂപപ്പെടുത്തുന്നത്. ജീവിതത്തിൻ്റെ ലൈഫ് സ്കില്ലുകളെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കി അത് ജീവിതത്തിൻ്റെ വരും വരായികകളെക്കുറിച്ച് ആലോചിച്ച് മുന്നേറേണ്ട സമയമാണ് സത്യത്തിൽ ടീനേജ് എന്ന് പറയുന്നത്. അത് നശിപ്പിച്ച് കളഞ്ഞ് നിരാശാരോഗത്തിന് കീഴ്പ്പെട്ട് കൊടുക്കേണ്ട സമയമല്ല എന്ന തിരിച്ചറിവ് എൻ്റെ പ്രിയപ്പെട്ട ടീനേജ് വിദ്യാർത്ഥികൾക്ക്, പ്രത്യേകിച്ച് +2 +1 ആ ലെവലുള്ള കുട്ടികൾക്ക് ഉണ്ടാവണമെന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. സ്നേഹനിധികളായ യുവതി യുവാക്കളോടാണ്, പ്രിയപ്പെട്ട യുവാക്കളെ, യുവതികളെ, നിങ്ങൾ ചെയ്യേണ്ടത് ജീവിതത്തിൻ്റെ നിർണായകമായ സമയങ്ങളിൽ അടിച്ചുപൊളിച്ച് സന്തോഷത്തോടുകൂടെ ഹാപ്പിയായി മറ്റുള്ളവർക്ക് സന്തോഷം പകർന്ന് മറ്റുള്ളവരുടെ സന്തോഷത്തിൽ പങ്കുചേർന്ന് മുന്നേറേണ്ട നിങ്ങൾ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി സങ്കടപ്പെട്ട് വ്യസനങ്ങൾ കൂടി അടിപിടി കൂടി നശിപ്പിച്ച് കളയേണ്ട ജീവിതമല്ല യൗവനമെന്ന് പറയുന്നത്. 20 വയസ്സ് മുതൽ 40 വയസ്സ് വരെ കിട്ടുന്ന ഈ സുവർണ കാലഘട്ടത്തിൽ സന്തോഷത്തോടുകൂടെ ജീവിക്കാൻ മെനക്കെടുക, വിട്ടുവീഴ്ചകൾ ചെയ്യുക, അതുപോലെ തന്നെ വിട്ടുവീഴ്ചയ്ക്ക് മനസ്സിനെ പാകപ്പെടുത്തുകയും ചെയ്യുക. അങ്ങനെ സന്തോഷത്തോടുകൂടെ ജീവിക്കുന്ന ഒരു ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ ഗൗരവത്തിൽ ആലോചിക്കണമെന്നാണ് പൂർവ്വം നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്. മറ്റൊന്ന്, വാർദ്ധക്യ സഹജമായ രംഗങ്ങളിലേക്ക് കടന്ന പ്രിയപ്പെട്ട മാതാപിതാക്കളോടാണ്. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സങ്കടമുണ്ടാകുന്നത് നിങ്ങളുടെ മക്കളെ ഓർത്താണ്. ഒന്നാലോചിച്ചേക്കുക, നിങ്ങളുടെ ചെറുപ്പകാലങ്ങളിൽ നിങ്ങൾ സന്തോഷിച്ചതുപോലെ നിങ്ങളുടെ അവസാന കാലങ്ങളിൽ സന്തോഷിക്കാൻ കഴിയുന്നില്ല എങ്കിൽ ഉത്തരവാദി നിങ്ങൾ തന്നെയാണ്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, മക്കളെക്കുറിച്ച് ആലോചിച്ചിട്ട് അവരെക്കുറിച്ച് സങ്കടപ്പെട്ടിട്ട് ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിൽ നിരാശയോടുകൂടെ ജീവിതത്തെ തള്ളി തള്ളി മുന്നോട്ട് നീക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഒരു കാര്യം ഉറപ്പിച്ചു കൊള്ളുക, സങ്കടത്തോടുകൂടെ മരിക്കേണ്ടി വരുമെന്നത്. മക്കൾ അവർ വലുതാകുന്നതിനനുസരിച്ച് അവരുടെ കാര്യങ്ങളെക്കുറിച്ച് അവർക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തു കൊടുക്കുക. അല്ലാതെ നിങ്ങളുടെ ജീവിതവും ഹോമിച്ച് നിങ്ങളുടെ ജീവിതവും നശിപ്പിച്ച് മക്കൾക്ക് വേണ്ടി ജീവിച്ചു എന്ന അവസാനം ഒരു വാക്ക് പറയാൻ വേണ്ടി മാത്രം ജീവിക്കുന്നതിന് പകരം സന്തോഷത്തോടുകൂടെ ഹാപ്പിയായി ജീവിക്കാനുള്ള മാർഗങ്ങളാണ് നിങ്ങൾ തേടേണ്ടത്. മക്കൾക്ക് എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുക്കുന്നതോടൊപ്പം ഭാര്യയും ഭർത്താവുമായി നിങ്ങൾ ജീവിച്ച കാലഘട്ടങ്ങളെ നിലവിൽ മരണത്തോളം, മരിക്കുന്ന കാലഘട്ടത്തോളം അത് ആ സന്തോഷത്തിലും ഇഷ്ടത്തിലും മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ ഭാര്യയും ഭർത്താവും വെറും നോക്കുകൂലിക്കാരായി മാത്രം മാറിപ്പോകുന്ന ഒരു അവസ്ഥാവിശേഷം ഉണ്ടാകുമെന്ന തിരിച്ചറിവ് എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്കുണ്ടാവണം. ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിൽ ബെഡുകളിൽ വിശ്രമിക്കുന്ന പ്രായമുള്ള ആളുകൾ ഈ വാക്കുകൾ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഒരു ബിഗ് ഹായ്, ഒരു നല്ല ഹായ് നൽകുകയാണ്. കാരണം ജീവിതത്തിൻ്റെ നിർണായകമായ ഘട്ടത്തിൽ എല്ലുമുറിയെ പണിയെടുത്ത് പോറ്റി വളർത്തിയ ഒരു സമൂഹത്തിൻ്റെ മുന്നിലാണ് നിങ്ങൾ നട്ടെല്ല് നിവർത്തി ജീവിച്ചു പോയത്. ഇപ്പോൾ നിങ്ങൾ വിശ്രമ ജീവിതത്തിലാണ്. നിങ്ങൾക്ക് നല്ലത് വരാൻ വേണ്ടി ഞങ്ങളൊക്കെയും പ്രാർത്ഥനയിലുമാണ്. അതുകൊണ്ട് നിരാശപ്പെടാതെ, ഒരു ഗുളിക കടിമപ്പെട്ടു പോയി അല്ലെങ്കിൽ എന്തെങ്കിലും ഗുളിക നിരന്തരം കഴിക്കേണ്ടി വരുന്നു എന്നതുകൊണ്ട് നിരാശപ്പെട്ട് ജീവിക്കേണ്ടവരല്ല നിങ്ങൾ. സന്തോഷത്തോടുകൂടെ മരണത്തെ സ്വീകരിക്കാൻ എല്ലാ പ്രവൃത്തികളിലും സൽപ്രവൃത്തികളും ചെയ്തു വെച്ചിട്ട് കഴിയാവുന്നത്രയും സൽപ്രവൃത്തികൾ ചെയ്തുകൊണ്ട് മരണത്തിന് വേണ്ടി ഒരുങ്ങുന്ന നിങ്ങൾക്ക് എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ജീവിതം നമുക്ക് സന്തോഷത്തോടുകൂടെ ജീവിച്ച് തീർക്കാനുള്ള ഏക അവസരമാണ്. ഈ അവസരം നിങ്ങൾ എങ്ങനെ ചെലവഴിക്കുന്നു, ഉപയോഗപ്പെടുത്തുന്നു എന്നിടത്താണ് യാഥാർത്ഥ്യം. ഒരു തുണ്ടം കയറിൽ തൂങ്ങിയാടാനും വിഷത്തുള്ളികളിൽ ജീവിതം ഹോമിച്ചു കളയാനുമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ ഈ ലോകത്തിലെ ഏറ്റവും വലിയ മരമണ്ടൻ നിങ്ങളായിരിക്കും. എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഒരു പരീക്ഷയെയോ അതല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഘട്ടത്തിലുള്ള എക്സാമുകളിൽ തോറ്റുപോയതിൻ്റെ പേരിൽ നിരാശപ്പെട്ട് ജീവിതത്തിൽ നിന്ന് തിരിച്ചു പോകുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളെക്കാൾ വലിയ മണ്ടന്മാർ ലോകത്തില്ല എന്ന് തിരിച്ചറിയുക. നമുക്ക് പ്രകൃതി കനിഞ്ഞരുളിയ ഈ സൗന്ദര്യത്തെ അല്ലെങ്കിൽ ഈ ശരീരത്തെ അല്ലെങ്കിൽ ഈ ചിന്തയെ, ബുദ്ധിയെ നമ്മൾ സമൂഹത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്താൻ എത്ര കിണഞ്ഞ് ശ്രമിക്കുന്നു എന്നിടത്താണ് നമ്മുടെ പോയിന്റ് കിടക്കുന്നത്. അത് ഈ ജീവിതത്തെ സന്തോഷകരമായ ജീവിതത്തിൻ്റെ അന്ത്യം വരെ കൊണ്ടുപോകാൻ നമുക്ക് കഴിയട്ടെ എന്ന് മാത്രം ആശംസിക്കുകയാണ്. എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് നിരാശയിൽ നിന്ന് മുക്തമായ സന്തോഷത്തോടു കൂടെയുള്ള ഒരു ജീവിതം എല്ലാവർക്കും ആശംസിക്കുകയാണ്. നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ കമൻറ്റുകളായി ഈ വീഡിയോക്ക് താഴെ നിങ്ങൾക്ക് എഴുതി ചേർക്കാം. എൻ്റെ വാട്സപ്പ് നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട്. ആ വാട്സപ്പ് നമ്പറുകളിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതുമാണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്തു വെച്ചാൽ ഇനിയുള്ള വീഡിയോസ് നിങ്ങളെ തേടി അങ്ങോട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ഒരു ശുഭദിനം നേർന്നുകൊണ്ട് സ്നേഹത്തോടെ.